ഹലോ, Dhanakaryam-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അൽഗോ ട്രേഡിങ്ങിനെ കുറിച്ചാണ്. Algo trading National Stock Exchange of India retail പാർട്ടിസിപ്പേഷന് ഉൾപ്പെടുത്തുന്നതിനുള്ള ഒരു പുതിയ സർക്കുലർ പൊതുജനങ്ങളുടെ അഭിപ്രായം തേടിക്കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി മൂന്ന് വരെ പൊതുജനങ്ങൾക്ക് അഭിപ്രായം സമർപ്പിക്കാവുന്നതാണ്. ഇത് ഈ വില, സമയം, വോളിയം എന്നിവ മുൻകൂട്ടി നിശ്ചയിച്ച് ചില പാരാമീറ്ററുകൾ അടിസ്ഥാനമാക്കി ട്രേഡുകൾ നടപ്പിലാക്കാൻ അൽഗോ ട്രേഡിന് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ ഉപയോഗിക്കുന്നു. ചരിത്രപരമായി അൽഗോ ട്രേഡിംഗ് ഇൻസ്റ്റിറ്റ്യൂഷണൽ നിക്ഷേപകർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ചില്ലറ വ്യാപാരികളാകട്ടെ ചില്ലറ നിക്ഷേപകരാകട്ടെ മാനുവൽ ട്രേഡിങ്ങിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാനുവൽ എക്സിക്യൂഷൻ ആണ് ചെയ്യുന്നത്. ഈ സംവിധാനങ്ങൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടു ചെയ്തി ചെയ്തിരിക്കണം. ബ്രോക്കർമാർ മുഖേന അംഗീകൃത ആൽഗോകൾ ഉപയോഗിക്കാൻ റീറ്റെയിൽ നിക്ഷേപകർക്ക് അനുവദിക്കുന്നതാണ് സർക്കുലർ. അടുത്ത നമ്മളും ഇത് റീറ്റെയിൽ നിക്ഷേപകർക്ക് പ്രധാന ഫെസിലിറ്റേറ്റർമാരായി പ്രവർത്തിക്കുന്ന ബ്രോക്കർമാർ വഴി അൽഗോ ട്രേഡിംഗ് നടത്താം. അൽഗോ ട്രേഡിങ്ങിനും അൽഗോ ട്രേഡിംഗ് ഉപയോഗിക്കാം. റീറ്റെയിൽ നിക്ഷേപകർ അവരുടെ സ്വന്തം ആൽഗോകൾ വികസിപ്പിക്കാനും കഴിയും. എന്നാൽ അത് എക്സ്ചേഞ്ചുകൾ രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നൊരു നിബന്ധനയുണ്ട്. സ്വയം നിർമ്മിച്ച ആൽഗോ ആൽഗോകൾ നിക്ഷേപകർക്ക് നിക്ഷേപകർക്കും അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾക്കും മാത്രമേ ഉപയോഗിക്കുവാൻ കഴിയൂ. സംരക്ഷണവും മേൽനോട്ടവും നിർവഹണ ശേഷമുള്ള ആൽഗോകൾ ആൽഗോ ട്രേഡിംഗ് നിരീക്ഷിക്കുന്നതിനും അതിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾക്ക് നിർണായകമായ പങ്ക് വഹിക്കാനുണ്ട്. മാർക്കറ്റിൻ്റെ തടസ്സങ്ങൾ മാറ്റുന്നതിനും തകരാറിലായ ആൽഗോകൾ നിർത്താൻ അവർക്കൊരു കിൽ സ്വിച്ച് സംവിധാനവും ഉണ്ടായിരിക്കും. കൂടാതെ ബ്രോക്കർമാർ ഓർഡറുകൾ കൃത്യമായി തരംതിരിക്കുകയും അവരുടെ സിസ്റ്റത്തിൽ ആൽഗോ നോൺ ആൽഗോ ട്രേഡുകൾ തമ്മിൽ വേർതിരിക്കുന്ന വേർതിരിക്കുന്നതും ഉറപ്പാക്കുകയും വേണം. ഇതിന് അതുപോലെ തന്നെ ഈ കറണ്ട് സർക്കുലറിൽ സെബിയുടെ കറണ്ട് സർക്കുലറിൽ ആർ ആൽഗോകളെ രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളായാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് വൈറ്റ് ബോക്സ് ആൽഗോകൾ. വൈറ്റ് ബോക്സ് ആൽഗോകൾ സാധാരണ നിക്ഷേപകർക്ക് ഉള്ളതാണ്. ഇതിൻ്റെ ഇതിൽ ഇതിൻ്റെ എടുക്കുന്ന യുക്തി തീരുമാനമെടുക്കൽ പ്രക്രിയ ആയാലും അടിസ്ഥാന നിയമങ്ങൾ ഉപയോഗിക്കാൻ ഉപഭോക്താവിന് പൂർണ്ണമായി ഇതിൻ്റെ അടിസ്ഥാന നിയമങ്ങൾ വെളിവാക്കപ്പെടുന്ന സുതാര്യമായ ആൽഗോകളെയാണ് വൈറ്റ് ബോക്സ് ആൽഗോകളെന്ന് പറയുന്നത്. റീറ്റെയിൽ നിക്ഷേപകർക്ക് ഇതിൻ്റെ സ്ട്രാറ്റജി മനസ്സിലാക്കാനും ആവർത്തിക്കുവാൻ കഴിയും. ഇത് ഇത് വ്യക്തതയും നിയന്ത്രണവും ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമാണ് വൈറ്റ് ബോക്സ് ആൽഗോകൾ. ബ്ലാക്ക് ബോക്സ് ആൽഗോകൾ ഉപയോഗിക്കുന്നത് പ്രധാനമായും ഒരു കുത്തക സംവിധാനങ്ങളായിരിക്കും. പലപ്പോഴും ആൽഗോ ദാതാക്കളോ സ്ഥാപനങ്ങളോ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ സ്ട്രാറ്റജികൾ ട്രേഡുകൾ സൃഷ്ടിക്കുന്നത് സങ്കീർണവും വെളിപ്പെടുത്താനാകാത്തതുമായ രീതികളെ ആശ്രയിച്ചിരിക്കുന്നു. ഇത്തരം ആൽഗോകൾ ഇത്തരം ആൽഗോകൾക്കായി സെബി കർശനമായ മേൽനോട്ടവും നിയന്ത്രണവും ഏർപ്പെടുത്തുന്നു. അവയുടെ സൃഷ്ടാക്കൾ റിസർച്ച് അനലിസ്റ്റായി രജിസ്റ്റർ ചെയ്യാനും ഓരോ ആൽഗോയ്ക്കും വിശദമായ ഗവേഷണ റിപ്പോർട്ടുകൾ നിലനിർത്താനും സെബി ആവശ്യപ്പെടുന്നുണ്ട്. ഇനി എന്താണ് ആൽഗോ ട്രേഡിംഗ് എന്ന് നോക്കാവുന്നതാണ്. ആൽഗോ ട്രേഡിംഗ് എന്നത് അൽഗോരിതമിക് ട്രേഡിംഗ് എന്നതിൻ്റെ ചുരുക്ക പേരാണ്. ഇത് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളും അൽഗോരിതങ്ങളും ഉപയോഗിച്ച് ഓഹരി, കറൻസി, ഫ്യൂച്ചർ ഫ്യൂച്ചർ ട്രേഡ് ധനക തുടങ്ങിയ ധനകാര്യ അസറ്റുകളുടെ വ്യാപാരം ഓട്ടോമാറ്റിക്കായി നടത്തുന്ന സംവിധാനമാണ് അൽഗോ ട്രേഡിംഗ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രാഥമിക സിദ്ധാന്തം എന്ന് പറയുന്നത് അൽഗോ ട്രേഡിംഗ് മുൻ നിശ്ചയിച്ച ചട്ടങ്ങളോ മാനദണ്ഡങ്ങളോ അടിസ്ഥാനമാക്കിയുള്ള പ്രോഗ്രാമുകൾ ഉപയോഗിക്കുന്നു. ഇവ വിപണിയിലെ ഡേറ്റയും ട്രാൻസാക്ഷനുകളും വേഗത്തിൽ വിശകലനം ചെയ്ത് കൂടുതൽ എഫിഷ്യൻ്റായി വ്യാപാര തീരുമാനങ്ങൾ എടുക്കുന്നു. അടുത്തത്, ആരാണ് അൽഗോ ട്രേഡിംഗ് നടത്തുന്നത്? വിവിധ തരത്തിലുള്ള ആളുകളും സ്ഥാപനങ്ങളും ട്രേഡിംഗ് നടത്തുന്നുണ്ട്. അതിൽ പ്രധാനമായവ വമ്പൻ ധനകാര്യ സ്ഥാപനങ്ങൾ, സ്വാഭാവികമായി ഇതിൽ വരുന്നത് investment bank, hedge fund, pension fund തുടങ്ങിയ വമ്പൻ ധനകാര്യ സ്ഥാപനങ്ങളും ഉപയോഗിക്കുന്നു. ഇവർക്ക് വലിയ ക്യാപിറ്റലുണ്ട്. അതിനാൽ ഈ സാങ്കേതിക വിദ്യ എളുപ്പം ഉപയോഗിക്കുവാൻ ഇവർക്ക് കഴിയുന്നു. പ്രൊഫഷണൽ ട്രേഡർമാർ, അത് പ്രൊപ്രൈറ്ററി ട്രേഡേഴ്സിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഫിൻടെക് കമ്പനികൾ ഫിൻടെക് കമ്പനികൾ അവരുടെ കസ്റ്റമറിന് പാസീവായി ഇത് ആക്സസ് ചെയ്യാനുള്ള സംവിധാനവും കൊടുക്കുന്നുണ്ട്. ക്വാണ്ടിറ്റേറ്റീവ് അനലിസ്റ്റുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. റീറ്റെയിൽ ട്രേഡർമാർ, കുറച്ച് ഡൈനാമിക്കായ റീറ്റെയിൽ ട്രേഡർമാർ ഇത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി, ഉദാഹരണത്തിന് സെറോദ, ഇൻ്ററാക്റ്റീവ് ബ്രോക്കേഴ്സ് തുടങ്ങിയവ ഉപയോഗിച്ച് ചെറിയ ട്രേഡുകൾ ചെയ്യുന്നുണ്ട്. അൽഗോ ട്രേഡിങ്ങിന് ഉപയോഗിക്കുന്ന എന്തെല്ലാം സംവിധാനങ്ങളാണ് വേണ്ടതെന്നുള്ളതാണ്. അൽഗോ ട്രേഡിങ്ങിന് പ്രധാനമായും പ്രോഗ്രാം ഭാഷകൾ ഉപയോഗിക്കുന്നു. അത് Python, R, C plus plus തുടങ്ങിയ പ്രോഗ്രാമിംഗ് ഭാഷകളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് ഡേറ്റ അനാലിസിസ് ടൂൾസ് ഉപയോഗിക്കുന്നു. അതുപോലെ എ പി ഐ മാർഗം, ആപ്ലിക്കേഷൻ ഇൻ്റർഫേസ് മാർഗം, ഇത് എ പി ഐ മാർഗം ഓർഡറുകൾ പ്ലേസ് ചെയ്യുന്നതിനുള്ള സോഫ്റ്റ്വെയറും ഉണ്ടായിരിക്കും. അടുത്തത്, അൽഗോ ട്രേഡിംഗ് എപ്പോഴാണ്? വിപണിയുടെ പ്രവർത്തന സമയത്ത് തന്നെ, അതായത് മാർക്കറ്റ് അവറുകൾ നടക്കുന്നു. ഇത് വിപണിയുടെ പ്രവർത്തന സമയത്ത് തന്നെയാണ് അൽഗോ ട്രേഡിങ്ങിലും ട്രേഡിംഗ് നടക്കുന്നത്. കാരണം ഇത് ഓഹരി വിപണിയിലെ ഡേറ്റ ഉപയോഗിച്ച് സ്വയമേ പ്രവർത്തിക്കുന്ന സാങ്കേതിക പ്രക്രിയയാണ്. ഈ സമയത്ത് റിയൽ ടൈം ഡേറ്റ ഉപയോഗിച്ച് ആൽഗോയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നു. പ്രോസസ്സിംഗ് സമയം പ്രീ മാർക്കറ്റ്, വിപണി തുറക്കുന്നതിന് മുന്നേ മാർക്കറ്റിൻ്റെ പ്രാരംഭ ട്രെൻഡുകൾ നിരീക്ഷിക്കാൻ കഴിയുന്നു. രണ്ട്, പോസ്റ്റ് മാർക്കറ്റ്, ഇത് വിപണി അടച്ചതിന് ശേഷം, ഇത് വിപണി ക്ലോസ് ചെയ്തതിന് ശേഷം ഡേറ്റ വിശകലനം ചെയ്ത് അടുത്ത ദിവസത്തേക്കുള്ള തന്ത്രങ്ങൾ തയ്യാറാക്കാൻ, സ്ട്രാറ്റജി തയ്യാറാക്കാൻ കഴിയുന്നു. ഹൈ ഫ്രീക്വൻസി ട്രേഡിംഗ്, മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ തീരുമാനങ്ങൾ എടുക്കുന്നു. ഈ രീതിയിലുള്ള ട്രേഡിംഗ് തികച്ചും മാർക്കറ്റിൻ്റെ പ്രവർത്തന സമയത്തിനുള്ളിൽ ആണ് നടക്കുന്നത്. അടുത്തത്, എന്തിനാണ് ആൽഗോ ട്രേഡിംഗ്? ആൽഗോ ട്രേഡിംഗ് പ്രധാന ലക്ഷ്യങ്ങൾ: വ്യാപാരത്തിലെ വേഗത വർദ്ധിപ്പിക്കാൻ. മനുഷ്യ ട്രേഡർമാരെ അപേക്ഷിച്ച് അൽഗോ ട്രേഡർ വളരെ വേഗത്തിൽ വളരെ വേഗത്തിൽ ഡേറ്റ വിശകലനം ചെയ്ത് ഓർഡറുകൾ എക്സിക്യൂഷൻ ചെയ്യുന്നു. ഉദാഹരണത്തിന് സെക്കൻഡുകൾക്കുള്ളിൽ ആയിരം ഓർഡറുകൾ വരെ പ്ലേസ് ചെയ്യാൻ കഴിയുന്നു. ലാഭം കൂടുതലാക്കാൻ, profit maximisation. The price inefficiencies കണ്ടെത്തി കുറഞ്ഞ വിലയിൽ വാങ്ങുകയും ഉയർന്ന വിലയിൽ വിൽക്കുകയും ചെയ്യുന്നതിന് സഹായിക്കുന്നു. വിപണിയിലെ ചെറുതും കൃത്യവുമായ അവസരം ഉപയോഗപ്പെടുത്തുന്നു. വ്യാപാര ചിലവുകൾ കുറയ്ക്കാൻ ആർബിട്രേഷൻ സ്ട്രാറ്റജി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ വ്യാപാര ചിലവുകൾ കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. മാനവ പിശകുകൾ ഒഴിവാക്കാൻ, reduce the human errors. Automation കാരണം മാനവികമായ തീരുമാനങ്ങളിൽ പിഴവുകൾ ഒഴിവാക്കാൻ കഴിയുന്നു. ഇമോഷണൽ ട്രേഡിംഗ് ഒഴിവാക്കി പ്രവർത്തനം ശക്തമായി വർദ്ധിപ്പിക്കുന്നു. പിന്നെ വ്യാപാര തന്ത്രങ്ങൾ പരിഗണിച്ച് ഓട്ടോമേറ്റഡ് നടപടികൾ, ഓട്ടോമാറ്റിക്കായി നടപടികൾ കൈക്കൊള്ളാൻ കഴിയുന്നു. പ്രീ ഡിഫൈൻഡ് റൂൾസും റൂൾസാണ്, നേരത്തെ നിശ്ചയിച്ച ഒരു റൂൾസ് അനുസരിച്ചാണ് പോകുന്നത്. ഒന്ന്, വില. ഉദാഹരണത്തിന് വില അഞ്ഞൂറ് രൂപ കുറയുമ്പോൾ മാത്രം ഓഹരികൾ വാങ്ങുക. ട്രെൻഡ് മാറ്റം ഉണ്ടായാൽ അതാത് അതാ അത് വാങ്ങാൻ ഉണ്ടായാൽ ട്രെൻഡ് മാറ്റം ഉണ്ടായാൽ അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. എങ്ങനെയാണ് അൽഗോ ട്രേഡിംഗ് പ്രവർത്തിക്കുന്നു? എങ്ങനെയാണ് അൽഗോ ട്രേഡിംഗ് പ്രവർത്തിക്കുന്നത്? ട്രേഡിംഗ് സ്ട്രാറ്റജി നിർവചിക്കുകയാണ് ആദ്യം. ആദ്യം ട്രേഡിംഗ് ആദ്യം ഒരു വ്യക്തമായ വ്യാപാര സ്ട്രാറ്റജി വേണം. ഉദാഹരണത്തിന് ഒരു ഓഹരിയുടെ വില നൂറ് രൂപയിൽ താഴേക്കെത്തിയാൽ വാങ്ങും, നൂറ് രൂപയിൽ പത്ത് നൂറ്റി പത്തെത്തിയാൽ വിൽക്കും. അടുത്തത് വിപണിയിലെ സൂചികകളുടെ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്.
വിപണിയിലെ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. സ്ട്രാറ്റജി ട്രെൻഡ് ഫോളോവിങ്, ആർബിട്രേജ്. ഇതിൽ പ്രധാനമായി വരുന്ന സ്ട്രാറ്റജികൾ trend following, arbitrage, momentum strategy എന്നിവയായിരിക്കും ഉപയോഗിക്കുന്നത്. അൽഗോരിതം വികസിപ്പിക്കുകയാണ് അടുത്തത്. ഇതൊരു പ്രോഗ്രാം പ്രോഗ്രാമുകളുടെ കമ്പ്യൂട്ടർ കോഡിലേക്ക് മാറ്റുന്നത്. അൽഗോരിതം വികസിപ്പിച്ച് അത് പ്രോഗ്രാമു പ്രോഗ്രാമുകളിലൂടെ കമ്പ്യൂട്ടർ കോഡിലേക്ക് മാറ്റുക മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിനുപയോഗിക്കുന്ന ലാംഗ്വേജുകൾ Python, C plus plus, R ലാ ആർ തുടങ്ങിയ തുടങ്ങിയ ലാംഗ്വേജുകളാണ്, കമ്പ്യൂട്ടർ ലാംഗ്വേജുകളാണ് ഉപയോഗിക്കുന്നത്. ഡേറ്റ സോഴ്സ് ഉപയോഗിച്ച് real time market data data ഓഹരികളുടെ title വിലയുടെ ഡേറ്റയും പൂർണ്ണമായും എ പി ഐ വഴി ലഭ്യമാക്കുന്നു. മുൻകാല ഡേറ്റകളും ഇപ്പോഴത്തെ ഡേറ്റകളും ഉപയോഗിച്ച് ബാക്ക് ടെസ്റ്റിംഗ് സ്ട്രാറ്റജി ഉപയോഗിച്ച് ആൽഗോകൾ ട്രേഡ് നടത്തുന്നു. അതുപോലെ തന്നെ ബാക്ക് ടെസ്റ്റിംഗ് മുൻകാല ഡേറ്റ സ്ട്രാറ്റജി എഫിഷ്യൻ്റ് ആണോ എന്ന് പരിശോധിക്കുന്നു. അന അതിനുശേഷം അനാലിസിസിന് ഉപയോഗിക്കുന്നു. അതായത് ഡെവലപ്മെൻറ്റ്, അതായത് നിർമ്മിച്ച ആൽഗോ സോഫ്റ്റ്വെയറുകൾ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നു. ഉദാഹരണം സെറോദയുടെ കൈറ്റ്, സെറോദ, കൈറ്റ്, അപ്സ്റ്റോക്ക് എന്നിവയാണ്. കോ ലൊക്കേഷൻ സർവീസസുകൾ വലിയ വ്യാപാര വ്യാ വലിയ വ്യാപാര സ്ഥലങ്ങളിൽ കൂടുതൽ വേഗതയിൽ ഓർഡറുകൾ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് കോ ലൊക്കേഷൻ സർവീസുകൾ സഹായിക്കുന്നു. പിന്നെ ഇത് പൂർണ്ണ ഓട്ടോമേഷൻ സംവിധാനമാണ്. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന ശേഷം സ്വതന്ത്രമായ നിരീക്ഷണം നടത്തുകയും ഓർഡറുകൾ എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. മാനുവൽ ഇടപെടൽ ആവശ്യമില്ല. പ്രധാന നേട്ടങ്ങൾ: വേഗത, മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ പോലും ഇടപാടുകൾ നടത്താൻ കഴിയുന്നു. കൃത്യത, മാനുഷിക പിഴവുകൾ ഒഴിവാക്കുന്നു. വിലയിലെ കൃത്യത, മുൻ നിശ്ചയിക്കപ്പെട്ട തുകകളിൽ ഓർഡറുകൾ നടത്തുന്നു. ഇമോഷൻ ഫ്രീ ആണ്. മാനുഷിക വികാരങ്ങൾ, ഭയവും അതിശയവും തുടങ്ങിയ മാനുഷിക വികാരങ്ങൾ ഒഴിവാക്കി വ്യാപാര വ്യാപാരത്തിൽ കൂടുതൽ കൂടുതൽ കാര്യക്ഷമമാക്കുന്നു. പിന്നെ സമയലാഭം. പ്രധാന കോട്ടങ്ങൾ: സാങ്കേതിക തകരാറുകൾ, സിസ്റ്റംസിൻ്റെയോ നെറ്റ്വർക്കിൻ്റെയോ ന്റെയോ പ്രവർത്തനത്തിൽ എന്തെങ്കിലും എന്നിവ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ വൻ നഷ്ടമുണ്ടാകുന്നു. വിപണിയിലെ പ്രതിസന്ധികൾ, ഓരോ ഒരേ.
ഒരേ തരത്തിലുള്ള പ്രോഗ്രാമുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നത് എന്നതിനാൽ അപ്രതീക്ഷിതമായി വിലയിലെ മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ സോഫ്റ്റ്വെയറിന് അല്ലെങ്കിൽ ഈ ആൽഗോക്കൊക്കെ വേണ്ടി വരുന്ന വലിയ ചിലവുകളാണ്. ആദ്യം ആദ്യം വേണ്ടി വരുന്ന വലിയ ചിലവുകളുണ്ട്. ആൽഗോകളുടെ തെറ്റായ കണക്കുകൂട്ടലുകൾ വിപണിയിൽ നേരിട്ട് നിരീക്ഷിക്കുന്നില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ തെറ്റായ തീരുമാനങ്ങൾ ആൽഗോ പ്രോഗ്രാമുകൾ എടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പല രാജ്യങ്ങളിലും ആൽഗോ ട്രേഡിങ്ങിന് നിയന്ത്രണങ്ങളുണ്ട്. പിന്നെ ലിക്വിഡിറ്റി സ്വാഭാവികമായും കുറയുന്നു. ആൽഗോ ട്രേഡിങ് ഇതൊക്കെയാണ് അതിൻ്റെ കോട്ടങ്ങളെന്ന് പറയുന്നത്. ആൽഗോ ട്രേഡിംഗ് വളരെ ഫലപ്രദമായ ഒരു സംവിധാനമാണെങ്കിലും സാങ്കേതിക തികവ്, വിപണിയിലെ അവബോധം, സമീപനത്തിലെ ശ്രദ്ധ എന്നീ ഘടകങ്ങൾ ആവശ്യമാണ്. ഇത് ശരിയായി ഉപയോഗിച്ചാൽ നേട്ടം ലഭ്യമാക്കാൻ കഴിയും.